ഡിവൈഎഫ്ഐ മുൻ kannur ജില്ലാ പ്രസിഡന്റ് manu thomas ഉം അന്നത്തെ ജില്ലാ സെക്രട്ടറി പി ജയരാജനും തമ്മിൽ അകലാനിടയായ കാരണമെന്തെന്ന ചോദ്യം kannur രാഷ്ട്രീയത്തിൽ ഉയരുന്നു. തന്നേക്കാൾ സംഘടനയിൽ ജൂനിയറായ എം ഷാജർക്ക് നൽകിയ പരിഗണന തനിക്ക് ലഭിച്ചില്ലെന്ന അതൃപ്തി നേരത്തെ manu thomasിനുണ്ടായിരുന്നു. പാർട്ടി ജില്ലാ സെക്രട്ടറിയായിരുന്ന ജയരാജൻ സർവാധികാരിയായ പാർട്ടിയിൽ വാണകാലത്ത് വൈര്യനിരാധന ബുദ്ധിയോടെയാണ് തന്നോട് പെരുമാറിയതെന്ന് manu thomas തന്നെ അടുപ്പമുള്ളവരോട് പങ്കുവച്ചിരുന്നു. എന്നാൽ ടി പി ചന്ദ്രശേഖരൻ വധത്തിന് ശേഷമാണ് ഇരുവരും തമ്മിൽ പ്രകടമായുള്ള അകൽച്ച തുടങ്ങുന്നത്. ഒഞ്ചിയത്തെ ആർ എം പി നേതാവായ ടി പി ചന്ദ്രശേഖരൻ വധത്തിന് ദിവസങ്ങൾക്കു ശേഷമാണ് ആലപ്പുഴയിൽ ഡിവൈഎഫ്ഐ സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. സമ്മേളനത്തിന്റെ അജണ്ടയും പ്രമേയങ്ങളും സംസ്ഥാനത്തെ മുഴുവൻ ജില്ലാ കമ്മിറ്റികളും വിളിച്ചു ചേർത്ത് അവതരിപ്പിക്കുക പതിവാണ്. ഇതിന്റെ ഭാഗമായി ഡിവൈഎഫ്ഐ kannur ജില്ലാ കമ്മിറ്റി യോഗവും വിളിച്ചിരുന്നു. ഇതിൽ അനുശോചന പ്രമേയത്തിന്റെ കരട് അവതരിപ്പിച്ചതോടെയാണ് ഭിന്നത തുടങ്ങുന്നതും. ലോകതലത്തിൽ തൊട്ട് രാജ്യത്തെയും kerala-ത്തിലെയും കഴിഞ്ഞ സമ്മേളനത്തിന് ശേഷം രക്തസാക്ഷികളായവരും മരണമടഞ്ഞ പ്രമുഖരുടെയും പേരുകൾ അനുശോചന പ്രമേയത്തിൽ ചേർത്തപ്പോൾ അതിൽ മുൻ ഡിവൈഎഫ്ഐ നേതാവ് കൂടിയായിരുന്ന ടി പി ചന്ദ്രശേഖരന്റെ പേരുണ്ടായിരുന്നില്ല. അന്ന് ടി പി വധത്തിന് പിന്നിൽ സി പി എം നേതൃത്വത്തിന്റെ കറുത്ത കരങ്ങൾ ഉണ്ടായിരുന്നുവെന്ന വിവരം പുറത്തു വന്നിട്ടുണ്ടായിരുന്നില്ല. അത്തരമൊരു സാഹചര്യത്തിലാണ് ചന്ദ്രശേഖരന്റെ പേരുൾപ്പെടുത്താൻ manu thomas ഭേദഗതിയായി ആവശ്യപ്പെട്ടത്. എന്നിട്ട് പോലും സംസ്ഥാന നേതൃത്വത്തെ പ്രതിനിധീകരിച്ചെത്തിയ മേൽക്കമ്മിറ്റി സഖാക്കൾ ഇതിന് വിസമ്മതിച്ചു. എന്നാൽ ആലപ്പുഴയിലെ സമ്മേളനം കഴിഞ്ഞ് പ്രതിനിധികൾ തിരിച്ചെത്തിയതിന് പിറ്റേ ദിവസം തന്നെ ഇതിന് പ്രത്യാഘാതമുണ്ടായി. അന്നത്തെ പാർട്ടി kannur ജില്ലാ സെക്രട്ടറിയായിരുന്ന p jayarajan ഡിവൈഎഫ്ഐ ജില്ലാ ഫ്രാക്ഷൻ യോഗം അടിയന്തരമായി അഴീക്കോടൻ മന്ദിരത്തിൽ വിളിച്ചു ചേർത്തു. അതിൽ ഒറ്റ അജണ്ട മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് ചന്ദ്രശേഖരന്റെ പേര് അനുശോചന പ്രമേയത്തിൽ ഉൾപ്പെടുത്താൻ മനു ശ്രമിച്ചുവെന്ന ആരോപണമായിരുന്നു ചർച്ചയ്ക്കെടുത്തത്. അത് സംഘടനയുടെ നിലപാടല്ലെന്നും manu thomasിന്റെ വ്യക്തിപരമായ നിലപാടാണെന്നുമായിരുന്നു ജയരാജന്റെ വിമർശനം. ഇക്കാര്യം ഏറ്റുപറഞ്ഞ് സ്വയം വിമർശനപരമായി ഉൾക്കൊള്ളണമെന്നായിരുന്നു ജയരാജന്റെ നിർദ്ദേശം. എന്നാൽ manu thomas ഇതിന് തയ്യാറായില്ലെന്ന് മാത്രമല്ല, തന്റെ വാദം ആവർത്തിക്കുകയും ചെയ്തു. സംസ്ഥാന സമ്മേളനത്തിൽ താനെടുത്ത നിലപാട് കമ്മ്യൂണിസ്റ്റുകാരനെന്ന നിലയിലുള്ള രാഷ്ട്രീയ ഉത്തരവാദിത്തമാണെന്ന് manu thomas വാദിച്ചു. ഇതിനു പുറകെയാണ് ഷാജറിനെ ഡിവൈഎഫ്ഐ നേതൃത്വത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാനും തന്റെ വിശ്വസ്തനാക്കാനുമുള്ള നീക്കങ്ങൾ ജയരാജൻ തുടങ്ങിയത്. പിന്നീട് നടന്ന ജില്ലാ സമ്മേളനത്തിൽ സീനിയറായ manu thomasിനെ തഴഞ്ഞ് ഷാജറിനെ ജില്ലാ സെക്രട്ടറിയാക്കുകയും മനുവിനെ ജില്ലാ പ്രസിഡന്റായി ഒതുക്കുകയുമായിരുന്നു. എന്നാൽ ഇതിനുശേഷവും തന്റെ നിലപാടിൽ മാറ്റം വരുത്താൻ manu thomas തയ്യാറായില്ല. ഇതിനിടയിൽ തന്റെ പോക്കറ്റ് സംഘടനയായ I R P സിയുടെ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്താൻ p jayarajan തീരുമാനിച്ചിരുന്നു. ഇതിനായി ഡിവൈഎഫ്ഐയുടെയും I R P സിയുടെയും സംയുക്ത യോഗം ഡിഫി ജില്ലാ കമ്മിറ്റി ഓഫീസായ യൂത്ത് സെന്ററിൽ വിളിച്ചു ചേർത്തു. ഷാജർ പറഞ്ഞതനുസരിച്ചാണ് manu thomas യോഗത്തിനെത്തിയത്. ഷാജർ സ്വാഗതം പറഞ്ഞ യോഗത്തിൽ മനുവായിരുന്നു അധ്യക്ഷൻ. p jayarajan കാര്യങ്ങൾ വിശദീകരിക്കാനായി എഴുന്നേറ്റു നിന്നു. ഡിവൈഎഫ്ഐയും I R P സിയും യോജിച്ച് പ്രവർത്തിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നതിനായിരുന്നു യോഗം.